ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ ക്രൈംബ്രാഞ്ച് ഇന്നലെ മാരത്തൺ ചോദ്യം ചെയ്യലുകൾക്കൊടുവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യുകയും റാന്നി കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. പിന്നീട് കോടതി 14 ദിവസത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റിമാൻഡിൽ വിടുകയായിരുന്നു. എന്നാൽ ശബരിമലയിലെ സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട്, ശബരിമലയിൽ നടന്നിരിക്കുന്ന തീവട്ടിക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എടുത്തിരിക്കുന്ന 2 FIR ഇട്ട് എടുത്തിരിക്കുന്ന കേസുകളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി കോടതിയിൽ കസ്റ്റഡിയിൽ വേണം എന്ന് തന്നെയാണ് ഇന്നലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഒരു അപേക്ഷ കൊടുത്തത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇന്നലെ കോടതിയിൽ കൊടുത്ത അപേക്ഷ കോടതി പരിഗണിക്കുകയായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തതെങ്കിലും 13 ദിവസത്തെ കസ്റ്റഡിയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് അനുവദിച്ചുകൊണ്ട് കോടതി ഉത്തരവായത്. സാധാരണഗതിയിൽ ഇങ്ങനെ ഉണ്ടാകാറില്ല. റിമാൻഡ് കാലയളവിൽ എപ്പോഴെങ്കിലും കസ്റ്റഡിയിൽ രണ്ടോ മൂന്നോ ദിവസം വാങ്ങാം എന്ന് മാത്രമാണ് ഇതുവരെ നടന്നിരുന്ന കീഴ്വഴക്കം. ഇപ്പോൾ 14 ദിവസത്തേക്ക്, അതായത് രണ്ടാഴ്ച റിമാൻഡ് ചെയ്ത ഒരു പ്രതിയെ 13 ദിവസവും കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ കേസിന്റെ ഗുരുതരമായ സ്വഭാവം കോടതി കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. എന്നാൽ ക്രൈംബ്രാഞ്ച് ഇന്നലെ 10 മണിക്കൂറോളമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യലിനൊടുവിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തി റാന്നി കോടതിയിൽ ഹാജരാക്കിയത്. ക്രൈംബ്രാഞ്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തതിൽ നിന്നും ഗുരുതരമായ വിഷയങ്ങളാണ് പുറത്തു വന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളിയും അല്ലെങ്കിൽ ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികൾ അടിച്ചു മാറ്റുന്നതിന് വേണ്ടി ബംഗളൂരു കേന്ദ്രീകരിച്ച് വളരെ വർഷങ്ങൾക്ക് മുൻപ് ഗൂഢാലോചന നടന്നിരുന്നു എന്നാണ് ക്രൈംബ്രാഞ്ചിന് നൽകിയ മൊഴിയിൽ പോറ്റി പറഞ്ഞത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബംഗളൂരു കേന്ദ്രീകരിച്ച് ഒരു 5 അംഗ സംഘമാണ് തന്നെ നിയന്ത്രിച്ചത്, തന്നെ ഉപയോഗിച്ചുകൊണ്ട് അവരാണ് ഈ സ്വർണം അടിച്ചു മാറ്റിയത് എന്ന് ക്രൈംബ്രാഞ്ചിന് പോറ്റി മൊഴി നൽകിയെങ്കിലും ക്രൈംബ്രാഞ്ച് ഇത് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 5 അംഗ സംഘത്തിലെ കൽപേഷ് എന്ന് പറയുന്ന ഒരാളുടെ പേര് പോറ്റി നേരത്തെയും വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം പൂശിയതിനു ശേഷം ബാക്കി വന്ന സ്വർണം കൽപേഷിനെ ഏൽപ്പിക്കണം എന്ന് പോറ്റി സ്മാർട്ട് ക്രിയേഷൻസിൽ രേഖാമൂലം എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു, അറിയിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നതിനെ തുടർന്നാണ് കൽപേഷിൻ്റെ പേര് അന്ന് നാം പറഞ്ഞു കേൾക്കുന്നത്. എന്നാൽ ബംഗളൂരു കേന്ദ്രീകരിച്ച് നടക്കുന്ന അല്ലെങ്കിൽ ബംഗളൂരു കേന്ദ്രീകരിച്ച് നടത്തി എന്ന് പറയുന്ന ഈ സ്വർണ്ണ തീവട്ടിക്കൊള്ളയിൽ ആരൊക്കെയുണ്ട്, ഈ മാഫിയ സംഘത്തിൽ 5 പേര് മാത്രമാണോ എന്നുള്ളത് ഇനിയും കണ്ടെത്തേണ്ടത് തന്നെയാണ്. വളരെ വർഷങ്ങൾക്ക് മുൻപ് ആസൂത്രിതമായി തീരുമാനിച്ചുറപ്പിച്ച പരിപാടിയാണ് ഇതെന്ന് പറയുമ്പോൾ ശബരിമല ദേവസന്നിധാനത്തിലുള്ള സ്വർണ്ണ നിർമ്മിതികൾ അടിച്ചു മാറ്റുന്നതിന് വേണ്ടി ഒരു മാഫിയ സംഘം അന്യസംസ്ഥാനം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. പോറ്റിയുടെ മൊഴിയിൽ നിന്നും ഇത് തന്നെയാണ് മനസ്സിലാകുന്നത്. എന്നാൽ ഈ 5 അംഗ സംഘത്തിൽ കൽപേഷിന് കൂടാതെ മറ്റാരൊക്കെയുണ്ട്, ഇനി 5 അംഗ സംഘത്തിൽ 5 പേര് തന്നെയാണോ എന്നുള്ളത് പോറ്റി പറഞ്ഞത് വാസ്തവമാണോ എന്നുള്ളതെല്ലാം പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരും സംശയം കൂറുന്നത്. അതെന്ത് തന്നെയായാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ശബരിമല ക്ഷേത്രത്തിൽ നിന്നും സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റണം എന്നുണ്ടെങ്കിൽ ബംഗളൂരു കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു 5 അംഗ സംഘത്തിന്റെ പിൻബലം മാത്രം പോരാ എന്നുള്ളത് നേരെ കിടക്കുന്ന കാര്യമാണ്.
അങ്ങനെയെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉന്നതരായിട്ടുള്ള പല ആളുകളും ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. തിരുവിതാംകൂർ ദേവസ്വത്തിലെ സ്പെഷ്യൽ ഓഫീസറായിരുന്ന മുരാരി ബാബുവിനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു മുരാരി ബാബു മാത്രം അറിഞ്ഞാലോ, അല്ലെങ്കിൽ അന്ന് ദേവസ്വത്തിൽ 2019 ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറോ അല്ലെങ്കിൽ അനുബന്ധമായ മറ്റു ചില ഉദ്യോഗസ്ഥരോ മാത്രം വിചാരിച്ചാൽ ഇതുപോലെ ശബരിമലയിൽ നിന്നും കോടിക്കണക്കിന് രൂപ വില വരുന്ന സ്വർണ്ണ നിർമ്മിതികൾ അഴിച്ചു പുറത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുള്ളത് നേരെ കിടക്കുന്ന കാര്യമാണ്. അതിന് വലിയ ആലോചനയൊന്നും കൂടാതെ എല്ലാവർക്കും മനസ്സിലാകും. അങ്ങനെയെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ പേരുകാരല്ലാതെ മറ്റു നിരവധി ഉന്നതർ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരെക്കുറിച്ച് പോറ്റി ചില സൂചനകൾ ക്രൈംബ്രാഞ്ചിന് നൽകി എന്നുകൂടി പറയപ്പെടുന്നു. എന്തായാലും വളരെ ദീർഘനാൾ ആലോചിച്ച് ഉറപ്പിച്ചെടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ശബരിമലയിൽ ഇത്തരത്തിലുള്ള ഒരു വലിയ കൊള്ള നടന്നിരിക്കുന്നത് എന്ന് പോറ്റി പറയുമ്പോൾ താൻ ഈ കാര്യത്തിൽ നിരപരാധിയാണ്, അല്ലെങ്കിൽ തനിക്ക് വളരെ ചെറിയൊരു പങ്കാണുള്ളത് എന്ന് പോറ്റി ഇന്നലെ വിലപിക്കുന്നത് കാണാമായിരുന്നു. താൻ ചെറിയൊരു മീനാണ്, വമ്പൻ സ്രാവുകൾ ഈ കൊള്ളയുമായി ബന്ധപ്പെട്ട് തിരകൾക്ക് പിറകിൽ മറഞ്ഞിരിക്കുന്നു, തന്നെ കുടുക്കിയതാണ് എന്നാണ് റാന്നി കോടതിയിൽ ഇന്നലെ പോറ്റി വിളിച്ചു കരഞ്ഞ് പറയുന്നുണ്ടായിരുന്നത്. ശബരിമല ശാസ്താവിന്റെ സ്വർണം അടിച്ചു മാറ്റിയതിൽ നിന്നും ഒരു തരി സ്വർണം പോലും താൻ അടിച്ചു മാറ്റിയിട്ടില്ല, തനിക്ക് അതിൽ നിന്നും ഒരു പങ്കും കിട്ടിയിട്ടില്ല, ചെറിയൊരു കമ്മീഷനാണ് തനിക്ക് കിട്ടിയത് എന്ന് പോറ്റി പറയുന്നു. എന്നാൽ ഇത് മുഖവിലയ്ക്ക് എടുക്കാനാവില്ല. കാരണം പോറ്റി കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് ഉള്ളിൽ നടത്തിയിരിക്കുന്നത് 30 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണ് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ പോറ്റിക്ക് ഇത്രയും വലിയ തുകയുടെ റിയൽ എസ്റ്റേറ്റ് നടത്തുവാൻ, ബിസിനസ് നടത്തുവാനുള്ള പണം എവിടെ നിന്ന് കിട്ടി? ഇത്രയും വലിയ കച്ചവടം ഉറപ്പിക്കുന്നതിനോ നടത്തുന്നതിനോ ഭൂമി വാങ്ങുന്നതിനോ ക്രയവിക്രയം നടത്തുന്നതിനുള്ള തുക വലിയ 30 കോടി രൂപ എവിടെ നിന്നാണ് പോറ്റിക്ക് കിട്ടുക എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് തന്നെയാണ്. അപ്പോൾ അത് ശബരിമലയിലെ സ്വർണവുമായി ബന്ധപ്പെട്ട് പോറ്റിക്ക് കിട്ടിയ പങ്കിൻ്റെ ഭാഗം തന്നെയാണ് എന്ന് ന്യായമായും അനുമാനിക്കാം എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോൾ പറയുന്നത്. എന്തായാലും പോറ്റിയേക്കാൾ വമ്പന്മാർ ഈ കൊള്ളയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അത് തന്നെയാണ് ഇന്നലെ പോറ്റിയും റാന്നി കോടതിയിൽ വിളിച്ചു പറഞ്ഞത്. എന്നെ കുടുക്കിയതാണ്, എന്നെ കുടുക്കിയ വമ്പന്മാർ പലരുണ്ട്, അവരുടെ വാക്ക് കേട്ട് താൻ ഇതിലെ ഒരു ടൂളായി പ്രവർത്തിക്കുക മാത്രമാണ് ചെയ്തത് എന്നാണ് പോറ്റി പറയുന്നത്. അതെന്തായാലും പോറ്റിയുടെ പങ്ക് എന്താണെന്നുള്ളത് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തട്ടെ. എന്തായാലും 13 ദിവസത്തേക്ക് പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങിച്ച് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ചോദ്യം ചെയ്യലിലൂടെ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരാൻ സാധിക്കും. എന്നാൽ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന 2 കേസിൽ ഒരു കേസിലാണ് ഇപ്പോൾ പോറ്റിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ശബരിമല സന്നിധാനത്തിലെ സ്വർണ്ണപ്പാളി, ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളി അടിച്ചുകൊണ്ടുപോയ കേസിലാണ് പോറ്റിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മറ്റ് ഒരു കേസിൽ കൂടി പോറ്റിയുടെ അറസ്റ്റ് ഉടനെ രേഖപ്പെടുത്തും. അത് ഒരുപക്ഷെ ഈ റിമാൻഡ് കാലാവധിയിൽ തന്നെ പോറ്റിയുടെ അറസ്റ്റ് ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും മുൻപൊരു സിനിമ വന്നിട്ടുണ്ടായിരുന്നു, നത്തോലി ഒരു ചെറിയ മീനല്ല എന്ന് പറയുന്നത് പോലെ പോറ്റി ഒരു ചെറിയ മീനല്ല, പോറ്റിയുടെ പിറകിലുള്ളവരും അത്ര ചെറിയ മീനുകളല്ല, വമ്പൻ സ്രാവുകൾ തന്നെയാണ്. ബംഗളൂരു കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ അഞ്ചംഗ സംഘം കേരളത്തിൽ ഈ കേസ് വ്യാപകമായി ചർച്ചയായതോടുകൂടി തനിക്ക് വിമാന ടിക്കറ്റ് എടുത്തു തന്ന് ബംഗളൂരുവിലേക്ക് വിളിച്ചു വരുത്തുകയും അവരുടെ അഭിഭാഷകൻ തനിക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളാണ് പിന്നീട് കേരളത്തിലെ അന്വേഷണ സംഘത്തോട് താൻ മൊഴിയായി കൊടുത്തത് എന്നുള്ളതും പോറ്റി സമ്മതിക്കുന്നു. അതായത് അന്വേഷണ സംഘത്തെ മനഃപൂർവ്വം വഴിതെറ്റിക്കുവാൻ വേണ്ടി പോറ്റി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മഞ്ഞുമലയുടെ ചെറിയൊരു അറ്റം മാത്രമാണ് പോറ്റി എന്നുള്ള നിഗമനത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോകുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കൃത്യമായ നിർദ്ദേശമുണ്ട്, ഈ കേസിന്റെ രഹസ്യ സ്വഭാവം പുറത്തു വരാൻ പാടില്ല, അന്വേഷണത്തിൽ തെളിയുന്ന കാര്യങ്ങൾ മാധ്യമങ്ങളോട് പങ്കുവയ്ക്കാൻ പാടില്ല, മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യാൻ പാടില്ല എന്നൊക്കെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയോടുകൂടി രഹസ്യ സ്വഭാവത്തോടു കൂടി തന്നെ അന്വേഷിക്കപ്പെടുന്ന ഈ കേസിൽ ഇനി എന്തൊക്കെ നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വരാനുള്ളത് എന്ന് തന്നെയാണ് കണ്ടെത്താനുള്ളത്. എന്തായാലും പോറ്റി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉന്നതരുടെ ചില പേരുകൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ പോറ്റി പോലീസ് കസ്റ്റഡിയിലിരിക്കുമ്പോൾ, അതായത് റിമാൻഡിലിരിക്കുമ്പോൾ തന്നെ കൊല്ലപ്പെട്ടേക്കാം എന്നുള്ളൊരു അഭ്യൂഹം പരക്കുന്നുണ്ട്. കാരണം പോലീസ് സേനയിലും ചില ആളുകൾക്ക് സ്വാധീനിക്കാൻ സാധിക്കുന്ന ചിലരുണ്ട്. പോലീസിനെ സ്വാധീനിച്ച് പല ആളുകൾക്കും പോറ്റിയെ ഒരുപക്ഷെ ഇല്ലായ്മ ചെയ്യാൻ സാധിച്ചേക്കാം എന്നാണ് പറയാൻ കഴിയുന്നത്. ഇതിന് ഉദാഹരണമായി പല കാര്യങ്ങളും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമെങ്കിലും അടുത്ത കാലത്ത് ഷാഫി പറമ്പിൽ MP-ക്ക് നേരെ നടന്ന ഒരു ലാത്തിയടി പ്രയോഗമുണ്ടായിരുന്നു. പോലീസ് ലാത്തി ചാർജ് അവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പോലീസിൽ നിന്നും ഒരാൾ, പോലീസ് യൂണിഫോമിൽ ഒരാൾ ഷാഫി പറമ്പിൽ MP-യുടെ തല തല്ലിപ്പൊളിക്കുന്നത് ദൃശ്യങ്ങളിലൂടെ നാം കണ്ടതാണ്. അത് പോലീസുകാരനാണോ പോലീസിൻ്റെ യൂണിഫോം ധരിച്ച മറ്റേതെങ്കിലും ഗുണ്ടകളാണോ എന്നുള്ളതെല്ലാം ഇനി അന്വേഷണത്തിലൂടെ തെളിയുള്ളൂ. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും പോലീസിൻ്റെ വേഷത്തിലെത്തി ആരെങ്കിലും പോറ്റിയെ കസ്റ്റഡിയിൽ അപായപ്പെടുത്തുമോ എന്നുള്ളതെല്ലാം സംശയം തന്നെയാണ്. ശബരിമല ദേവസന്നിധാനത്തിൽ ശബരിമലയുടെ ആചാര അനുഷ്ഠാന ലംഘനം നടത്തുന്നതിന് വേണ്ടി പോലീസ് തന്നെയാണ് പോലീസിൻ്റെ യൂണിഫോം അഴിച്ചു കൊടുത്ത് കനകദുർഗയെയും ബിന്ദു അമ്മിണിയെയും ശബരിമലയിൽ കൊണ്ടുവന്ന് തൊഴുവിച്ചത്. അവർ പോലീസിൻ്റെ യൂണിഫോമിലാണ് സന്നിധാനത്തിലെത്തിയത് എന്ന് പറയുമ്പോൾ ചില പോലീസുകാർക്കും ഇക്കാര്യത്തിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ പോലീസ് കസ്റ്റഡിയിലും പോറ്റി സുരക്ഷിതനല്ല എന്നുള്ള ഒരു അഭ്യൂഹം കൂടി പരക്കുന്നുണ്ട്. പോറ്റിയുടെ ജീവന് അഹിതമായി ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. എന്നാൽ അത്തരത്തിലൊരു അഭ്യൂഹം കേൾക്കുമ്പോൾ തീർച്ചയായും പോലീസിൻ്റെ ഭാഗത്തു നിന്നും പോറ്റിയുടെ ജീവന് കൂടുതൽ കരുതൽ കൊടുക്കും, സുരക്ഷ ഒരുക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും ശബരിമലയെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ വിഷയങ്ങളാണ് ഇനിയും പുറത്തു വരാനുള്ളത്. അത് പോറ്റിയെ ചോദ്യം ചെയ്യലിലൂടെ പുറത്തു വരും. കള്ളി തെളിയും, ചെമ്പ് തെളിയും, സ്വർണം എവിടെയാണ് എന്ന് കണ്ടെത്താൻ കഴിയും എന്ന് തന്നെ നമുക്കും പ്രത്യാശിക്കാം.